നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും മമ്മൂക്കയുടെ ഒരു കുഞ്ഞ് ആരാധകനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. മുമ്പ് ഏകദേശം ഒരു കൊല്ലം 2 കൊല്ലം മുമ്പ് ഞാൻ ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാമിൽ, മലയാള ചാനലിലുള്ള ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഈ ആവിർഭവിന്റെ ബാബുക്കുട്ടൻ എന്ന് പറയാം, ബാബുക്കുട്ടൻ എന്നാണ് നമ്മൾ അന്നൊക്കെ പറഞ്ഞിരുന്നത്. Avirbhav എന്നുള്ള പേര് ഇപ്പോഴാണ് നമ്മൾ ശരിക്കും അറിയുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും വലിയ ഫാനാണ് Avirbhav അല്ലെങ്കിൽ ബാബുക്കുട്ടൻ. ബാബുക്കുട്ടൻ ധാരാളം സ്ഥിരമായിട്ട് പാട്ട് പാടാനൊക്കെ വരും. മധുരരാജയുടെ റോളും പോക്കിരി രാജയുടെ റോളും അതുപോലെ തന്നെ ബിഗ് ബി ആയിട്ടൊക്കെയാണ് വരിക. അത്ര വലിയ മമ്മൂട്ടി ഫാനാണ് ആ മിടുക്കൻ. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഒരു 2 കൊല്ലം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ ഇതിലുണ്ട്. ഞാൻ ചെയ്ത, നിങ്ങൾക്ക് വേണമെങ്കിൽ തപ്പി അല്ല എന്റെ വീഡിയോസ് നോക്കിയാൽ കാണാം അവന്റെ വീഡിയോകളൊക്കെ. നല്ലോണം റീച്ച് കിട്ടിയുള്ള വീഡിയോസായിരുന്നു അത്. അതായത് ബാബുക്കുട്ടൻ മമ്മൂക്കയുടെ കടുത്ത ആരാധകനായുള്ള കുഞ്ഞു പയ്യനാണ്. ഒരു എത്ര വയസ്സവന് പ്രായം, ഇത്രയും ചെറിയ പയ്യനാണ്, മിടുക്കനായുള്ള അവൻ അന്നേ ഷൈനിങ് ആയിരുന്നു അവിടെ. ചെറുപ്പം മുതൽ അവൻ പാട്ട് പാടി. അവന്റെ ചേച്ചിയുണ്ട്. ഈ ബാബുക്കുട്ടൻ ചെറുപ്പം മുതൽ പാട്ട് പാടുന്നത്. ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചെറുപ്പമാണ് കേട്ടോ. ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ളൂ ബാബുക്കുട്ടന്. ബാബുക്കുട്ടൻ ഇന്ന് സോണിയുടെ പ്രോഗ്രാമിൽ, ടോപ്പ് സിംഗറിൽ, അവിടുത്തെ സൂപ്പർ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ പോയിട്ട് വിന്നറായിരിക്കുകയാണ്. മലയാളി രണ്ടുപേര് വിന്നർമാരായിട്ടുണ്ട്. അതിൽ ഒന്ന് Avirbhav, അതായത് നമ്മുടെ മമ്മൂക്ക ഫാൻ കൂടിയായിട്ടുള്ള ആവിർഭവാണ്, ബാബുക്കുട്ടനാണ്. വലിയൊരു സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്, അതറിയിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളാലോചിച്ച് നോക്ക്, എത്ര ജനറേഷൻ താഴെയുള്ള പിള്ളേർക്കായാലും, ഇപ്പം ഞാനൊക്കെ 40, 42, 43 വർഷമൊക്കെയുള്ള മമ്മൂക്ക ഫാനാണെങ്കിൽ അതിന്റെ 2 ജനറേഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ ജനറേഷനൊക്കെ ഉള്ള കുട്ടിയാണ്. അല്ലെങ്കിൽ 2 ജനറേഷൻ എന്തായാലും കഴിഞ്ഞിട്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിയാണ് ഇത്രയും മമ്മൂക്കയുടെ ആരാധകൻ. അവൻ പോക്കിരാജരൊക്കെ വേഷത്തിലും ബിഗ് ബി ഒക്കെ ആയിട്ട് വരുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പോവും. നിങ്ങൾ പഴയ വീഡിയോസ് യൂട്യൂബിൽ തപ്പിയാൽ ബാബുക്കുട്ടൻ അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അപ്പം അത്രയും വലിയ അച്ചീവറായിട്ട് ഇന്ന് ഇന്ത്യ മുഴുവൻ ബാബുക്കുട്ടൻ്റെ പാട്ട് ഒരു ദിവസം വന്നില്ലെങ്കിൽ ഫോണുകളാന്ന് പറയുന്നത്. അത്രയധികം ആളുകൾ നോർത്ത് ഇന്ത്യക്കാർ അംഗീകരിച്ചൊരു കലാകാരനാണ് ബാബുക്കുട്ടൻ Avirbhav. Mammukka fan ആയിട്ടുള്ള അവന് ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.